ഇതാണ് നമ്മളുടെ ഇവിടുത്തെ ഇന്ത്യൻ ഫുട്ബോളിന്റെ ഒരു അവസ്ഥ. ഇവാൻ ആശാൻ അവിടെ അഭിനയിച്ച് തകർക്കുവാണ് വിനീത് ശ്രീനിവാസന്റെ കരം മൂവിയിൽ. പടം ഹിറ്റായിരിക്കും. വിനീത് ശ്രീനിവാസൻ ഈ ഫീൽ ഗുഡ് കളികൾ മാത്രമല്ല, തിര പോലെയുള്ള കിടിലം പടങ്ങളും ചെയ്തിട്ടുള്ളത് കൊണ്ട് ഇവാൻ ആശാന്റെ മൂവി ഡെബ്യൂ അത്ര മോശമായിരിക്കും എന്ന് പ്രതീക്ഷിക്കേണ്ട. ആശാൻ റീൽസിലും റീലിലും എല്ലാം തിളങ്ങുന്ന താരം തന്നെയാണ്. അതിനെക്കുറിച്ച് സംസാരിച്ച് അങ്ങോട്ടൊന്നും പോകണ്ട. ഇനി ഇന്ത്യൻ ഫുട്ബോളിന്റെ അവസ്ഥയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഖാലിദ് ജമീലിന്റെ അവസ്ഥ വളരെ കഷ്ടമാണ്. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ അധികൃതരെ വിളിച്ച് തണ്ടേണ്ട അവസ്ഥയിലേക്ക് പുള്ളി എത്തിയിരിക്കുകയാണ്. കാരണം ഖാലിദ് ജമീലിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ മുന്നിലേക്ക് വന്നിരിക്കുന്ന ആദ്യത്തെ ഏറ്റവും വലിയ വെല്ലുവിളി CFA tournament തന്നെയാണ്. അതിനു വേണ്ടിയിട്ട് പങ്കെടുക്കാൻ വേണ്ടി തനിക്ക് പറ്റുമായിരുന്ന ഹൈബ്രിഡ് പൊസിഷൻ രാജിവെച്ച് ജംഷഡ്പൂരിന്റെ പരിശീലന കാലാവധി അദ്ദേഹം പാതി വഴിയിൽ ഉപേക്ഷിച്ച് ഇന്ത്യൻ നാഷണൽ ടീമിന്റെ പരിശീലന ക്യാമ്പിലേക്ക് വന്ന താരങ്ങളെല്ലാം വിളിച്ചിട്ടുള്ളത് നിങ്ങൾക്കറിയാമല്ലോ. പക്ഷേ മോഹൻ ബഗാൻ തങ്ങളുടെ താരങ്ങളെ നാഷണൽ ടീമിലേക്ക് വിട്ടു നൽകില്ല എന്നൊരു നിലപാടെടുത്തതോടുകൂടി ഖാലിദ് ജമീലിന്റെ ത്യാഗങ്ങളെല്ലാം വിഫലമാകുമോ എന്നുള്ളതൊരു സംശയം തന്നെയാണ്. അപ്പം ഖാലിദ് ജമീൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ ആരാധകരെ വിളിച്ച് താരങ്ങളെ നാഷണൽ ടീം ക്യാമ്പിലേക്ക് നൽകണം എന്ന് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ റിക്വസ്റ്റ് അവർ പാലിക്കുമോ ഇല്ലയോ എന്നൊന്നും അറിയില്ല. ഏതായാലും ഒരു ക്ലബിന്റെ അധികൃതരെ വിളിച്ച് ഒരു നാഷണൽ ടീം പരിശീലകൻ അപേക്ഷിച്ചിട്ട് പോലും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് അത് നിരസിക്കുകയാണെങ്കിൽ it will be A, ഞാൻ ഒന്നും പറയുന്നില്ല.